ഹായ് ഓൾ, എൻ്റെ പേര് രമ്യ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കേരളത്തിലെ ദേശീയ പ്രക്ഷോഭങ്ങൾ Part-3 ആണ്. അതിന് നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നായർ പട്ടാള ലഹളയെക്കുറിച്ചിട്ടാണ്. തിരുവിതാംകൂറിലെ സൈന്യം അറിയപ്പെട്ടിരുന്നത് നായർ പട്ടാളമെന്നാണ്. അവർ ഹൈന്ദവ സമുദായത്തിൽ നിന്നുള്ള നായന്മാരായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ നായർ പട്ടാളത്തിലുണ്ടായിരുന്നത്. പിൽക്കാലത്ത് അത് മാറിയിട്ട് മറ്റ് സമുദായത്തിൽ നിന്നുള്ള വ്യക്തികളും നായർ പട്ടാളത്തിലുണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടി അതിൻ്റെ പേരിന് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. നായർ പട്ടാളം എന്ന് തന്നെയായിരുന്നു അതിൻ്റെ പേര്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വേലുത്തമ്പി ദളവയുടെ സമയത്ത് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് സൈനിക ആവശ്യങ്ങൾക്കായി കൊടുക്കേണ്ടുന്ന തുകയുടെ അളവ് കൂട്ടുകയുണ്ടായി. അങ്ങനെ ഇരുന്ന സമയത്താണ് വേലുത്തമ്പി ദളവ എന്ത് ചെയ്തത്? നായർ പട്ടാളത്തിന് കൊടുത്തിരുന്ന വേതനത്തിൻ്റെ അളവ് കുറച്ചത്. അങ്ങനെ ഇതിനെതിരെ 1804 ഉണ്ടായിട്ടുള്ള സമരം അല്ലെങ്കിൽ ലഹളയാണ് നായർ പട്ടാള ലഹള എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്തായിരുന്നു നായർ പട്ടാള ലഹള? തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് സൈന്യത്തിന് എന്ത് കൊടുക്കേണ്ടിയിരുന്നു? അവർക്ക് കൊടുക്കേണ്ടിയിരുന്ന സൈനിക ആവശ്യങ്ങൾക്ക് കൊടുക്കേണ്ടിയിരുന്ന തുകയുടെ അളവ് അവർ കൂട്ടുകയുണ്ടായി. അങ്ങനെ ഈ തുകയുടെ അളവ് കൂട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? വേലുത്തമ്പി ദളവയ്ക്ക് മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതെ വരികയും വേലുത്തമ്പി ദളവ എന്ത് ചെയ്തു? 1804 നായർ പട്ടാളത്തിൻ്റെ വേതനം എന്ത് ചെയ്തു? വെട്ടിക്കുറച്ചു. അതിൽ നിന്ന് തുകയെടുത്ത് എന്തിനു കൊടുക്കാമെന്ന് കരുതി? ബ്രിട്ടീഷ് സൈന്യത്തിന് നൽകാമെന്ന് കരുതി. അങ്ങനെ രൂപം കൊണ്ട് ഒരു ലഹളയായിരുന്നു നായർ പട്ടാള ലഹള. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കുണ്ടറ വിളംബരമാണ്. കുണ്ടറ വിളംബരത്തിന് മുമ്പ് കുറച്ച് കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. 1800 തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും റെസിഡൻ്റായിട്ട് ചുമതലയെടുക്കുന്നത് കേണൽ കോളിൻ മെക്കാളെയാണ്. 1805 കാലഘട്ടത്തിൽ എന്ത് സംഭവിച്ചു? നമ്മുടെ തിരുവിതാംകൂറുമായിട്ട് ബ്രിട്ടീഷ് സൈന്യവും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും നല്ല ബന്ധത്തിൽ ഏർപ്പെടുകയും ഒരു സ്ഥായിയായ എന്തുകൊണ്ടുവന്നു? അവരുമായിട്ടൊരു സ്ഥായിയായ സൗഹൃദം കൊണ്ടുവരികയും ചെയ്തു. ഇത് പക്ഷേ തിരുവിതാംകൂറിന് തിരിച്ചടിയായി. എങ്ങനെ തിരിച്ചടിയായി എന്ന് ചോദിക്കുകയാണെങ്കിൽ അവരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ത് ചെയ്തു? നഷ്ടപ്പെട്ടു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം രാഷ്ട്രീയത്തിൽ ആര് കൈകടത്താൻ തുടങ്ങി? ബ്രിട്ടീഷ് സൈന്യം കൈകടത്താൻ തുടങ്ങി. അതുമാത്രമല്ല ഈ സൈനിക ആവശ്യങ്ങൾക്കായിട്ട് കൊടുക്കേണ്ടിയിരുന്ന തുക കൂടിക്കൂടി വരികയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സൗഹൃദത്തിലായിരുന്ന സമയത്ത് ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളെ തിരുവിതാംകൂർ അടച്ചു തീർക്കേണ്ട കപ്പം എത്രയും വേഗം അടച്ചു തീർക്കാൻ വേണ്ടിയിട്ട് നിർബന്ധം ചെലുത്തുകയുണ്ടായി. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ എന്താണ് രാജ്യം തിരുവിതാംകൂർ രാജ്യം മാത്തു തരകൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്നും നികുതി ഒരുപാട് ലഭിക്കാനായിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജ്യത്തിന് മാത്തു തരകനിൽ നിന്നും നികുതി ലഭിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാതിരുന്നത് കൊണ്ട് മാത്തു തരകന്റെ സ്വത്തുക്കൾ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? വേലുത്തമ്പി ദളവ കണ്ടുകെട്ടാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരു വിളംബരം പുറപ്പെടുവിച്ച സമയത്ത് അതിനെതിരായിട്ട് ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളെ എന്ത് പറഞ്ഞു? ഒരു എതിർ വിളംബരം കൊണ്ടുവരികയും അപ്പോൾ ഇത് ആരെ ചൊടിപ്പിച്ചു? നമ്മുടെ ആരെയാണ്? വേലുത്തമ്പി ദളവയെ ചൊടിപ്പിക്കുകയും ചെയ്തു. മെക്കാളെ കൊണ്ടുവന്ന പല പല നിയമങ്ങളും തിരുവിതാംകൂറിനെയും കൊച്ചിയെയും ഒരുപാട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരുവിതാംകൂറിൽ നിന്നും വേലുത്തമ്പി ദളവയും കൊച്ചിയിൽ നിന്നും പാലിയത്തച്ഛനും ഇതിനെതിരായിട്ട് എന്താണ് പെരുമാറാനായിട്ട് ഉള്ള ഒരു സന്ധിയിൽ ഏർപ്പെട്ടു. അവർ തമ്മിൽ എന്താണ് മെക്കാളയ്ക്കെതിരെ വരണമെന്നും അതിനെതിരെ പ്രവർത്തിക്കണമെന്നും ആര് തീരുമാനിച്ചു? വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും തീരുമാനിച്ചു. അങ്ങനെ ഇരുവരും കൂടിയിട്ട് മൗറീഷ്യസിലുള്ള ഫ്രഞ്ച് കോളനിയിലെത്തുകയും അവരുമായി ചർച്ച ചെയ്യുകയും പിന്നീട് ആരാണ് നമ്മുടെ സാമൂതിരിയുമായിട്ട് ചർച്ച ചെയ്യുകയും മെക്കാളയ്ക്കെതിരായിട്ട് മൗറീഷ്യസിലുള്ള ഫ്രഞ്ച് സൈന്യമായിട്ടും അതുപോലെ തന്നെ ആരാണ് സാമൂതിരിയായിട്ടും എന്താണ് രഹസ്യ സന്ധികളിൽ ഏർപ്പെടുകയും ആരെ മെക്കാളയെ വകവരുത്തുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ 1808 ഡിസംബറിൽ കോളിൻ മെക്കാളയുടെ എവിടെ വസതി, ക്യാമ്പ് ഭവനം എന്നറിയപ്പെടുന്ന വസതിയിൽ എന്ത് ചെയ്യുകയാണ്? ഇവർ വസതി നശിപ്പിക്കുകയാണ് ഉണ്ടായത്. അതേ തുടർന്ന് അതിനുശേഷം 1809 ജാനുവരി മാസം 11-ാം തീയതി ആരാണ് കുണ്ടറയിലുള്ള ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ട് എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുവാനായിട്ട് വേലുത്തമ്പി ദളവ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അത് കൊല്ലവർഷം 984-ാം ആണ്ട് മകരമാസം 1-ാം തീയതിയാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. ഈ കുണ്ടറ എന്ന് പറയുന്ന സ്ഥലം കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ കുണ്ടറ വിളംബരം നടത്തുകയും അതിൻ്റെ ഫലമായിട്ട് പിൽക്കാലത്ത് എന്ത് സംഭവിച്ചു? ഒരു പ്രക്ഷോഭം കൊണ്ടുവരികയും ചെയ്തായിരുന്നു. ഈ പ്രക്ഷോഭകാരികളെയെല്ലാം മെക്കാളയുടെ ആളുകൾ അല്ലെങ്കിൽ മെക്കാളയുടെ സൈന്യം അടിച്ചമർത്തുകയുണ്ടായി. അടിച്ചമർത്തുകയും അതുമാത്രമല്ല വേലുത്തമ്പിയുടെ കൊട്ടാരം അല്ലെങ്കിൽ വേലുത്തമ്പിയുടെ ഭവനം എന്ത് ചെയ്തു? നശിപ്പിക്കുകയും കൂടി ചെയ്തു. ഇതാണ് കുണ്ടറ വിളംബരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അത് കുറിച്യർ കലാപമാണ്. 1812 കുറിച്യർ കലാപം. കുറിച്യർ കലാപത്തിന്റെ പ്രധാന നേതാവ് എന്നറിയപ്പെടുന്നത് രാമൻ നമ്പിയായിരുന്നു. എന്തുകൊണ്ടാണ് കുറിച്യർ കലാപം ഉണ്ടായത്? കുറിച്യർ കലാപം ഉണ്ടാവാനുള്ള പ്രധാന കാരണം ദരിദ്രരിൽ അതിദരിദ്രരായിരുന്ന കുറിച്യരോടും കുറുമ്പരോടും ബ്രിട്ടീഷ് സൈന്യം എന്താവശ്യപ്പെട്ടു? നികുതി അല്ലെങ്കിൽ കപ്പം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് ആർക്ക് സഹിച്ചില്ല? ഈ കുറിച്യർക്കും കുറുമ്പർക്കും സഹിക്കുകയുണ്ടായില്ല. അങ്ങനെ ഉണ്ടായ കലാപമാണ് കുറിച്യർ കലാപം എന്നറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആദിവാസി കലാപമായിട്ട് അറിയപ്പെടുന്നതും ഈ കുറിച്യർ കലാപം തന്നെയാണ്. ഈ കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ മറ്റു രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാണ് ആയിരം വീട്ടിൽ കോന്തപ്പനും വെൺകലോൺ കേളുവും. കുറിച്യർ കലാപം 1812 വയനാടൻ മേഖലയിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ കുറിച്യർ കലാപത്തിൽ ഈ നികുതി ചോദിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് തോമസ് വാർഡൻ ആണ്. നികുതി ഏർപ്പെടുത്തിയ വ്യക്തിയാണ് തോമസ് വാർഡൻ. അപ്പോൾ അദ്ദേഹത്തിന് എതിരായിട്ടാണ് എന്ത് നടക്കുന്നത്? കുറിച്യർ കലാപം നടക്കുന്നത്.
അടുത്തതായി നമ്മൾ പറയുന്നത് കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു എന്നുള്ളതാണ്. കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യമായിരുന്നു വട്ടത്തൊപ്പിക്കാരെ എന്ത് ചെയ്യുക? പുറത്താക്കുക, വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. അങ്ങനെയിരിക്കെ ബ്രിട്ടീഷ് സൈന്യം രാമൻ നമ്പിയെ എന്ത് ചെയ്തു? പിടികൂടി വധിക്കുകയുണ്ടായി. ബ്രിട്ടീഷ് സൈന്യം രാമൻ നമ്പിയെ 1812 മെയ് മാസം 1-ാം തീയതിയാണ് പിടികൂടി വധിച്ചത്. അവസാനം 1812 മെയ് മാസം 8-ാം തീയതി എന്ത് ചെയ്യുന്നുണ്ട്? ഈ കലാപം അടിച്ചമർത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു മാസം കൂടി കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ കൈപ്പിടിയിലായിരുന്നേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് പറഞ്ഞ വ്യക്തിയാണ് TH Baber. Thalassery sub കളക്ടറായിരുന്ന TH Baber. ഇതെല്ലാമാണ് കുറിച്യർ കലാപത്തെക്കുറിച്ച് പറയുവാനായിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ മറ്റ് പ്രക്ഷോഭങ്ങളുമായിട്ട് കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. Thank.